തീർച്ചയായിട്ടും ഈ വീട്ടിൽ ഒറ്റപ്പെട്ട് താമസിക്കുന്ന ആൾ എന്നറിയാവുന്ന ഒരാളായിരിക്കണം അകത്ത് ആക്കിയിട്ട് പോയത്. ഇല്ലായെങ്കിൽ ഹോസ്പിറ്റലാക്കുകയോ അല്ലെങ്കിൽ റോഡിൽ തന്നെ ഉപേക്ഷിച്ചിട്ട് പോവുകയോ ചെയ്യാമായിരുന്നു. അപ്പോൾ ഇത് രണ്ടും ചെയ്തില്ല. അപ്പോൾ തീർച്ചയായിട്ടും അവർ ഒന്നുകിൽ വേറെ ഒരു ദുരൂഹത ഇല്ലായിരുന്നുവെങ്കിൽ പിറ്റേ ദിവസം വന്ന് അന്വേഷിക്കാമായിരുന്നു, ഇയാളിവിടെ ഉണ്ടോ പോയോ എന്ന്. അപ്പോൾ ഇതിൽ തീർച്ചയായിട്ടും ഒരു ദുരൂഹത കാണുന്നുണ്ട്. ചുറ്റുപാടും ആൾക്കാരോട് ഇങ്ങനെ സംസാരിച്ചതായിട്ട് പറയുന്നു പലരും, ഇവിടെ ഇങ്ങനെ ഒരു ആശാരി ഉണ്ടോ, പണിക്ക് പോയിട്ടുണ്ടോ. കാരണം അവർക്ക് പേടിയാണ് അകത്ത് കയറാനായിട്ട്. അകത്ത് കയറി നോക്കിയാൽ ആർക്കെങ്കിലും സംശയം വരത്തില്ലേ? അതുകൊണ്ട് അകത്ത് കയറാതെ ആൾക്കാർ ചുറ്റും ഇങ്ങനെ അന്വേഷിച്ചതായിട്ട് പലരും പറയുന്നുണ്ട്. ഒരു മനുഷ്യനെ കൊല്ലുന്നതിനൊപ്പമല്ലേ കൊണ്ടിങ്ങനെ ആക്കിയിട്ട് പോയത്. അപ്പോൾ നല്ലൊരു ശിക്ഷ ഇങ്ങനെ ഇനി ഈ നമ്മുടെ കേരളീയർ ഇങ്ങനെ ഈ ഒരു സംഭവം നമുക്കൊരു എല്ലാവർക്കും ഒരു പാഠമാകണം, ഇങ്ങനെ ആരും ആവർത്തിക്കരുത്.
വീഴ്ച മൂലമുണ്ടായ ചെറിയ സ്ക്രാച്ചും മറ്റുള്ള ചെറിയ ഉണ്ടായിരുന്നുള്ളൂ. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. തക്ക സമയത്ത് അവർ തന്നെ അല്ലെങ്കിൽ പോലീസിനെങ്കിലും അവരെ അറിയിച്ചത്, അല്ലെങ്കിൽ ഞങ്ങളെ പൊതുപ്രവർത്തകരെ അറിയിച്ചത് തന്നെ തീർച്ചയായിട്ടും അദ്ദേഹത്തെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ എത്തിക്കുമായിരുന്നു.
ഇവിടെ ഈ ഓട ഇപ്പം ക്ലോസ് ചെയ്തിട്ടിരിക്കുന്നത് കൊണ്ടും മഴയൊക്കെ പെയ്യുമ്പോഴത്തേക്കും ആ സ്മെല്ല് ചിലപ്പോൾ വരാറുണ്ട്. അത് വന്ന് കുറച്ച് കഴിയുമ്പോൾ അങ്ങ് മാറിപ്പോവുകയാണ് സാധാരണ ചെയ്യുക. പക്ഷേ അന്നലെ സ്മെല്ല് വന്നെങ്കിൽ നമ്മളങ്ങനെ അതായിരിക്കുമെന്ന് വെച്ചിട്ടാണ് ശ്രദ്ധിച്ചുകൊണ്ടിരുന്നത്. അപ്പോഴത്തേക്കും അപ്പുറത്ത് അതിൻ്റെ തൊട്ടടുത്തൊരു ബിൽഡിങ് വർക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ അവരെ പണിക്കാറുണ്ടായിരുന്നു. പണിക്കാർ വന്നിട്ട് ഈ വീട്ടിനകത്തു നിന്നാണ്, അല്ലെ ഈ റൂമിനകത്തു നിന്നാണ് സ്മെല്ല് വരുന്നതെന്നുള്ളൊരു സംശയം പറയുകയും നമ്മളത് ജനൽ വഴി പതുക്കെ നോക്കുമ്പോഴത്തേക്കും ബോഡി പൂർണ്ണമായിട്ടല്ലെങ്കിലും ബോഡി സംശയമുണ്ട്, ബോഡി ഉണ്ട് എന്നുള്ളൊരു സംശയവും അതിനടുത്തേക്ക് പോകുമ്പോഴേ ദുർഗന്ധം കൂടുകയും ചെയ്യുന്നതുകൊണ്ട് അപ്പോൾ തന്നെ വെള്ളറട പോലീസ് സ്റ്റേഷനിൽ അറിയിക്കുകയും അറിയിച്ച ഉടനെ തന്നെ പോലീസ് ടീം എത്തുകയും ബാക്കി നടപടികൾ അവരാണ് സ്വീകരിച്ചത്.
രക്ഷിക്കണം. പിന്നെ ഞാനും ഡ്രൈവറാണ്. നമ്മളിപ്പോൾ ഞാനും ഓട്ടോ ഡ്രൈവറാണ്. നമ്മൾ ഒരാളെ തട്ടിയാൽ നമ്മൾ ഫസ്റ്റ് എയ്ഡ് ചെയ്തേ പറ്റൂ. നമ്മൾ അവരെ കൊണ്ടുവന്ന് ആശുപത്രിയിലെത്തിച്ച് നമ്മൾ ആ ജീവൻ രക്ഷിക്കണം.
മനസാക്ഷി ഇല്ലായ്മയ്ക്കും കണ്ണിൽ ക്രൂരത ഇല്ല എന്ന് പറയുന്നതിനുമൊക്കെ ഒരു ഉത്തമ ഉദാഹരണമായി ഒരു സംഭവം മാറിയിരിക്കുകയാണ്. തിരുവനന്തപുരം വെള്ളറടയിലാണ് സംഭവ വികാസങ്ങൾ അരങ്ങേറിയിരിക്കുന്നത്. ഈ കാണുന്ന വീട്ടില് ഒരു ജീർണിച്ച മൃതദേഹം കണ്ടെത്തിയിരിക്കുകയാണ്. അന്വേഷണത്തിൽ കണ്ടെത്തിയത് 7-ാം തീയതി ഒരു അപകടമുണ്ടാകുന്നു ഈ റോഡിൽ. രാത്രിയാണ് അപകടമുണ്ടായത്. ആ അപകടം വരുത്തിയവർ, അതായത് സുരേഷ് എന്ന വ്യക്തിയെ ഇടിച്ചിട്ടവർ മുന്നോട്ട് പോകുന്നു, തിരിച്ചു വരുന്നു, സുരേഷിനെ എടുക്കുന്നു, ആ വീട്ടിലാക്കുന്നു, പൂട്ടിയിട്ട് പോകുന്നു. പിന്നെ ജീർണിച്ച രീതിയിൽ ആ മൃതദേഹം ഇന്നലെയാണ്, അതും നാറ്റം വമിച്ചപ്പോൾ മാത്രമാണ് നാട്ടുകാർ മൊത്തം അറിയുന്നത് ഇതിനുള്ളിൽ ഒരു മൃതദേഹം ഉണ്ടായിരുന്നുവെന്ന്. അക്ഷരാർത്ഥത്തിൽ ഞെട്ടിക്കുന്ന സംഭവങ്ങളാണ് ഉണ്ടായിരിക്കുന്നത്. എന്താണ് സംഭവിച്ചത് എന്നതടക്കമുള്ള വിശദാംശങ്ങളിലേക്ക് കടക്കാം. നിരവധി പേർ, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ്, അതുപോലെ തന്നെ വാർഡ് മെമ്പർ, ബന്ധുക്കൾ, ഈ മരിച്ച വ്യക്തിയുടെ സുഹൃത്തുക്കൾ അടക്കമുള്ളവർ നമ്മളോട് പ്രതികരിച്ചിരിക്കുകയാണ്. അവരുടെ പ്രതികരണങ്ങളിലേക്കും എന്താണ് സംഭവിച്ചത് എന്നതടക്കമുള്ള വിശദാംശങ്ങളിലേക്കും കടക്കാം. എല്ലാ പ്രിയ പ്രേക്ഷകർക്കും മലയാളി വാർത്ത ഫോക്കസിലേക്ക് സ്വാഗതം. അത്യന്തം വേദനാജനകമായ ഒരു സംഭവമാണ് ഉണ്ടായിരിക്കുന്നത്. ശരിക്കും എന്താണ് സുരേഷിന് സംഭവിച്ചത്?
ഇന്നലെ വൈകിട്ട് 4:30-യോടുകൂടി നല്ലൊരു ദുർഗന്ധം ഉണ്ടായതിനെ തുടർന്നാണ് നാട്ടുകാരാണ് ശ്രദ്ധയിൽപ്പെട്ടത്, നല്ലൊരു സ്മെല്ല്. അങ്ങനെ സ്റ്റേഷനിൽ അറിയിക്കുകയും സ്റ്റേഷനിൽ നിന്ന് പോലീസ് വന്നപ്പോൾ അതിനകത്ത് ഒരു മരണപ്പെട്ട ബോഡി കാണുകയുണ്ടായി. അപ്പോൾ ശരിക്കും ജീർണിച്ച അവസ്ഥയിലായിരുന്നു.
അങ്ങനെ തൊട്ടടുത്ത് CCTV ഉണ്ട് ഈ കടയിൽ. അപ്പോൾ പോലീസിൻ്റെ അന്വേഷണത്തിൽ ഈ ഒരു ബൈക്ക് വന്ന് ആക്സിഡൻറ്റ് നടക്കുകയും ആക്സിഡൻറ്റിനോട് തുടർന്ന് അകത്ത് ആക്കിയിട്ട് പോകുന്നൊരു ദൃശ്യമാണ് CCTV കാണാൻ സാധിച്ചത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ വീട്ടിൽ ഒറ്റപ്പെട്ട് താമസിക്കുന്ന ആൾ എന്ന് അറിയാവുന്ന ഒരാളായിരിക്കണം അകത്ത് ആക്കിയിട്ട് പോയത്. ഇല്ലായെങ്കിൽ ഹോസ്പിറ്റലാക്കുകയോ അല്ലെങ്കിൽ റോഡിൽ തന്നെ ഉപേക്ഷിച്ചിട്ട് പോവുകയോ ചെയ്യാമായിരുന്നു. അപ്പോൾ ഇത് രണ്ടും ചെയ്തില്ല. അപ്പോൾ തീർച്ചയായിട്ടും അവർ ഒന്നുകിൽ വേറെ ഒരു ദുരൂഹത ഇല്ലായിരുന്നുവെങ്കിൽ പിറ്റേ ദിവസം വന്ന് അന്വേഷിക്കാമായിരുന്നു, ഇയാളിവിടെ ഉണ്ടോ പോയോ എന്ന്. അപ്പോൾ ഇതിൽ തീർച്ചയായിട്ടും ഒരു ദുരൂഹത കാണുന്നുണ്ട്.
അപ്പോൾ ഈ ഇടിച്ചവരെ തിരിച്ചറിഞ്ഞിട്ടുണ്ടോ? എന്തെങ്കിലും വിവരം അവരെ പറ്റി കിട്ടിയിട്ടുണ്ടോ?
തിരിച്ചറിഞ്ഞിട്ടില്ല. എന്തായാലും 2 ദിവസത്തിനകം പോലീസ് തന്നെ തിരിച്ചറിയും എന്നതാണ്. കാരണം CCTVയിൽ ദൃശ്യങ്ങളുണ്ട്. അപ്പോൾ അതിൻ്റെ കാരണം വെള്ളറടയിൽ നിന്ന് പനച്ചിമൂടിലോട്ട് പോയ വഴിക്കാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ പല സ്ഥലങ്ങളിലും CCTV ഉണ്ട്. അപ്പോൾ അതിൽ നിന്ന് കൃത്യമായിട്ട് വിവരങ്ങൾ പോലീസ് ശേഖരിക്കുന്നുണ്ട്. അപ്പോൾ
ഈ വാഹനത്തിന് എന്തെങ്കിലും ഡീറ്റെയിൽസ് കളക്ട് ചെയ്യാൻ
ഡീറ്റെയിൽസ് ഉടനെ ഉണ്ടാകും. കാരണം ഇവിടുത്തെ CCTVയിൽ നിന്ന് വാഹനത്തിൻ്റെ ദൃശ്യം വളരെ ദൃശ്യം നമുക്ക് കാണാൻ പറ്റുന്നതല്ല, നല്ല ഇരുട്ടായത് കാരണം. പക്ഷേ തൊട്ടടുത്ത് വ്യക്തതയുള്ള CCTVകളുണ്ട്. പോലീസ് അങ്ങോട്ട് പോയിട്ടുണ്ട്, അവർ അന്വേഷണത്തിലാണ്.
പിറ്റേന്ന് അവരൊന്ന് അന്വേഷിക്കുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്തോ? ഇല്ല.
ഇവിടെ ചുറ്റുപാടും ആൾക്കാരോട് ഇങ്ങനെ സംസാരിച്ചതായിട്ട് പറയുന്നു പലരും, ഇവിടെ ഇങ്ങനെ ഒരു ആശാരി ഉണ്ടോ, പണിക്ക് പോയിട്ടുണ്ടോ. കാരണം അവർക്ക് പേടിയാണ് അകത്ത് കയറാനായിട്ട്. അകത്ത് കയറി നോക്കിയാൽ ആർക്കെങ്കിലും സംശയം വരത്തില്ലേ? അതുകൊണ്ട് അകത്ത് കയറാതെ ആൾക്കാർ ചുറ്റും ഇങ്ങനെ അന്വേഷിച്ചതായിട്ട് പലരും പറയുന്നുണ്ട്.
ഈ സുരേഷിനെ അറിയാവുന്ന ആളാണ് മാം.
തീർച്ചയായിട്ടും അറിയാവുന്ന ആളായിരിക്കണമല്ലോ ഇതിനകത്താക്കിയിട്ട് പോയത്. അറിയാത്ത ഒരാൾ കൊണ്ട് ഇങ്ങനെ ആക്കിയിട്ട് പോകില്ല. അവരൊന്നെങ്കിൽ ഹോസ്പിറ്റലാക്കുമായിരുന്നു, അല്ലെങ്കിൽ അവിടെ തന്നെ ഇട്ടിട്ട് പോകുമായിരുന്നു. അപ്പോൾ ഇവിടെ താമസിക്കുന്ന വ്യക്തിയാണെന്ന് കൃത്യമായിട്ട് അറിയാവുന്ന ആളായിരിക്കണം.
മാഡത്തിന് സുരേഷിനെ അറിയാവോ?
നന്നായിട്ട് അറിയാവുന്ന ആളാണ്. കാരണം ഞാൻ തൊട്ടടുത്ത വാർഡ് മെമ്പറാണ്, ഞാൻ സ്ഥിരം കാണുന്ന ആളാണ്. കുറച്ച് ദിവസമായിട്ട് ഇയാളെ കാണാറില്ല.
എത്ര പ്രായം വരും ആ വ്യക്തിക്ക്?
60 വയസ്സൊക്കെ കഴിയും പ്രായമുണ്ട്. പക്ഷേ ആൾ നല്ല ആരോഗ്യവാനാണ്, രോഗിയൊന്നുമല്ല, പണിക്കൊക്കെ പോകുന്ന ആളാണ്.
ഈ അപകടത്തിൽ വലിയ ഇതൊന്നും പറ്റിയിട്ടില്ല, ചെറിയൊരു മുറിവ്.
പോലീസിൻ്റെ നിഗമനത്തിൽ ആദ്യത്തേതിൽ വലിയ ഫ്രാക്ചർ ഇല്ല, കാലിൽ പൊട്ടലുണ്ടെന്നാണ് പറയുന്നത്. അല്ലാതെ വലിയ, കാരണം അഴുകിയ രൂപത്തിലായതുകൊണ്ട് നമുക്കൊന്നും വീർത്ത ബോഡിയാണൊന്നും പറയാൻ പറ്റുന്നില്ല.
അപ്പോൾ കാലിൽ മുറിവാണെങ്കിൽ രക്തം വാർന്നിട്ടാകാം മരണം സംഭവിച്ചിരിക്കുന്നത്.
അങ്ങനെ കാലിലൊരു പൊട്ടൽ കാരണം ഒരു മരണം സംഭവിക്കുന്ന അറിയില്ല. ഇനി തലക്കേറ്റ അടിയാണോ, അതൊക്കെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഇനി അറിയാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അങ്ങനെ
നമുക്ക് കിട്ടുന്ന വിവരം അനുസരിച്ച് സുരേഷ് ഭാര്യയുമായിട്ട് അകന്ന് താമസിക്കുകയാണ്, ഒറ്റയ്ക്ക് താമസിക്കുകയാണ് എന്ന വിവരങ്ങൾ അറിഞ്ഞായിരുന്നു. അപ്പോൾ അത് എത്രമാത്രം ശരിയാണ്?
എനിക്ക് ഇയാളെ ഒറ്റപ്പെട്ട ആളായിട്ടേ അറിയാവൂ, ബാക്കി ഡീറ്റെയിൽസ് ഒന്നും നമുക്കറിയില്ല. ഇയാൾ ഇവിടെ താമസിക്കുന്ന ആ ഒരു പരിചയമേ നമുക്കുള്ളൂ, അല്ലാതെ എനിക്ക് വേറെ കൂടുതലായിട്ട് അറിയില്ല. കൂടുതലായിട്ട് ഈ വാർഡിലൊരു മെമ്പറുണ്ട്, KG Mangaldas ആണ്. അപ്പോൾ അദ്ദേഹത്തിന് അറിയാമായിരിക്കും കൂടുതലായിട്ട്.
അമ്മയുണ്ടോ സുരേഷ്?
അമ്മയുണ്ട്, സഹോദരങ്ങളുണ്ട്. അവർ രാവിലെ അവർ ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബോഡി ഇപ്പോൾ പോസ്റ്റ്മോർട്ടത്തിന് മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയിട്ട് അവർ തന്നെയാണ് ബോഡി കൊണ്ടുപോകുന്നത്. അവർ കൊണ്ടുപോകാമെന്ന് അവിടുന്ന് ആൾക്കാർ വന്ന് തന്നെയാണ് ബോഡി കൊണ്ടുപോയത്.
ഇനി ഈ തുടർ നടപടികൾ എന്താണ് ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട്?
ഇനി പോലീസിൻ്റെ അന്വേഷണമാണ്. തീർച്ചയായിട്ടും പോലീസിൻ്റെ ഒരു ശക്തമായ ഇടപെടൽ വെള്ളറടയെ സംബന്ധിച്ച് നമുക്ക് നല്ലൊരു ഇടപെടൽ തീർച്ചയായിട്ടും ഉണ്ടാകും. പോലീസിൻ്റെ അന്വേഷണം എത്രയും വേഗം പ്രതിയെ കണ്ടുപിടിക്കും എന്ന് തന്നെയാണ് നമുക്ക് ആ ഒരു ഉറപ്പുണ്ട്.
ഉടനെ തന്നെ കണ്ടുപിടിക്കാനാവുന്ന
തീർച്ചയായിട്ടും കണ്ടുപിടിക്കും. കാരണം CCTV നമുക്ക് ഏകദേശ രൂപം തന്നെ പോലീസിന് ചെറുതായിട്ടൊക്കെ അറിയാം. പക്ഷേ ഇത് ഉടനെ കണ്ടുപിടിക്കുക എന്നതാണ്.
തീർച്ചയായിട്ടും ഈ അപകടം ഉണ്ടാക്കിയവർ, ആ അപകടത്തിന് കാരണക്കാരായവർ ചെയ്തത് വളരെ വലിയൊരു തെറ്റ് തന്നെയാണ്. കാരണം ഒന്ന് ആശുപത്രി, അടുത്ത ആശുപത്രി ഉണ്ടെന്ന് പറയപ്പെടുന്നു.
ചുറ്റും ആ പനച്ചമൂട് വെള്ളറടയിൽ ഹോസ്പിറ്റൽ ഇഷ്ടത്തിന് ഹോസ്പിറ്റലുള്ള ഒരു പ്രദേശം കൂടിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും അവർ ജീവൻ കിട്ടാൻ, ഒരല്പമെങ്കിലും ജീവൻ ഉള്ള ഒരു മനുഷ്യന് കിട്ടണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഹോസ്പിറ്റലിൽ, ഞാൻ പറയുന്നത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണ്ട, ഒരു മനുഷ്യനല്ലേ, അവിടെ ഇട്ടിട്ട് പോകാത്ത എന്തേ? ഇപ്പോൾ ആക്സിഡൻ്റ് ആണ്, അവർക്കൊരു കേസ് വരും, ആയിക്കോട്ടെ. എന്നാൽ അവരവിടെ ഉപേക്ഷിച്ചിട്ട് പോയെങ്കിലും എപ്പോഴും നിരന്തരം വാഹനം പോകുന്ന ഒരു റൂട്ടാണ്, ആരെങ്കിലും ഹോസ്പിറ്റലിലാക്കുമായിരുന്നു.
അപ്പോൾ ഈ മുറി സുരേഷ് താമസിക്കുന്ന മുറിയായിരുന്നു.
ഒറ്റയ്ക്ക് താമസിക്കുന്ന മുറിയാണ്.
അപ്പോൾ ഈ സുരേഷ് തന്നെ പറഞ്ഞതായിരിക്കാൻ സാധ്യതയുണ്ടോ? അങ്ങനെ ഒരു സൂചനയൊക്കെ ഉണ്ട്, സുരേഷ് എന്നെ ആ മുറിയിലാക്കിയാൽ മതി, അങ്ങനെ ഒരു സാധ്യതയും കൂടി ഉണ്ട് എന്ന് പറയപ്പെടുന്നുണ്ട്.
അങ്ങനെ ഒരു സാധ്യതയുണ്ടെങ്കിൽ പിറ്റേ ദിവസം അവർക്ക് സംശയമില്ലെങ്കിൽ വന്ന് കതക് തുറന്ന് നോക്കാമല്ലോ, സുരേഷ് ഉണ്ടോ ചോദിക്കാമല്ലോ, വന്നിട്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും സംഭവിച്ചോ, ആ ഒരു ഫ്രീഡം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചോദിക്കാമായിരുന്നു. അങ്ങനെ ഒരു അന്വേഷണം ഇല്ലല്ലോ. ഈ 7-ാം തീയതി സംഭവിച്ചത് 7-ാം തീയതി രാത്രി 11 മണിക്ക് നടന്ന സംഭവമാണ്. ഇന്ന് ഈ 11-ാം തീയതി വരെയും ഇത്രയും ഒരു ദുരൂഹതയിൽ കിടന്ന് ഈ ഒരു അവസ്ഥയിലാണ് നമുക്ക് കിട്ടിയത് ബോഡി. അപ്പോൾ അതിലൊരു ദുരൂഹത തീർച്ചയായിട്ടും ഉണ്ട്.
അപ്പോൾ ഈ ഇവരെ കണ്ടെത്തിയാൽ തുടർ നടപടികൾ എന്തായിരിക്കും? അവരെ അറസ്റ്റ് ചെയ്യുക, അങ്ങനെ ഒരു രീതിയിലേക്ക് തന്നെ കടക്കുമായിരിക്കും.
തീർച്ചയായിട്ടും ഇതൊരു ശരിക്കും പറഞ്ഞാൽ ഇതൊരു കൊലപാതകമല്ലേ, ഒരു മനുഷ്യനെ കൊല്ലുന്നതിനൊപ്പമല്ലേ കൊണ്ടിങ്ങനെ ആക്കിയിട്ട് പോയത്. അപ്പോൾ നല്ലൊരു ശിക്ഷ ഇങ്ങനെ ഇനി ഈ നമ്മുടെ കേരളീയർ ഇങ്ങനെ ഈ ഒരു സംഭവം നമുക്കൊരു എല്ലാവർക്കും ഒരു പാഠമാകണം, ഇങ്ങനെ ആരും ആവർത്തിക്കരുത്. കാരണം ഇതിപ്പോൾ കേൾക്കുന്ന നമ്മൾ വലിയ ചുരുക്കം കേട്ടൊരു സംഭവമാണ്, ഇങ്ങനെ ഇത് അപൂർവത്തിൽ അപൂർവമാണ് ഇങ്ങനെ സംഭവം. അപ്പോൾ ഇനി ഒരാൾ പോലും ഇതിങ്ങനെ ഒരു ആവർത്തനം ഉണ്ടാകരുത്. മനുഷ്യജീവനൊരു വിലയില്ലേ. ഇപ്പോൾ ഒരു പട്ടിയോ പൂച്ചയാണെങ്കിൽ ശരി, നമ്മൾ ആക്സിഡൻ്റായി തള്ളിയിട്ട് പോവാം, പിന്നെ ജീവൻ ഇത്രത്തോളം വിലയേ ഉള്ളൂ മനുഷ്യൻ.
ഞാൻ വർഷങ്ങളായിട്ട് അദ്ദേഹത്തെ എനിക്കറിയാവുന്ന ഒരാളാണ്. ഞാൻ അദ്ദേഹത്തിൻ്റെ മെമ്പറാണ്, വാർഡ് മെമ്പറാണ്, പഞ്ചായത്തിൻ്റെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനാണ്, പൊതുപ്രവർത്തകനാണ്.
അപ്പോൾ എന്താ ശരിക്കും സംഭവിച്ചതെന്ന് അറിഞ്ഞു?
സംഭവിച്ച അദ്ദേഹം ഒരു 6-7 മാസം ഇവിടെ ഇല്ലായിരുന്നു. ഇവിടെ 5 ദിവസത്തിന് മുൻപായിട്ട് എന്നെ വന്ന് കണ്ടിരുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു, എവിടെയായിരുന്നു സുരേഷ് എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, എൻ്റെ അമ്മ സീരിയസായി ട്രിവാൻഡ്രത്ത് നാലാഞ്ചിറ വീട്ടിലാണ്, അതുകൊണ്ട് എനിക്ക് ഇങ്ങോട്ട് വരാൻ സാധിച്ചില്ല. അപ്പോൾ ഇനി ഇവിടെ ഒന്ന് ജോലിയൊക്കെ പിടിച്ച് പണി ചെയ്യണം. അത് മരപ്പണിക്കാരനാണ്. അപ്പോൾ അതിന് ശേഷമാണ് ഇന്ന് 4:15 മണിയോടെയാണ് ഇവിടുത്തെ സമീപവാസികൾ ആ വാർഡ് കൺസേൺഡ് വാർഡ് മെമ്പർ നിലയിൽ എന്നെ അറിയിക്കുകയും ഞാൻ പോലീസിനെ ഇൻഫോം ചെയ്യുകയും പോലീസും ഞാനും കൂടെ ഇവിടെ എത്തിപ്പെടുകയും ചെയ്തപ്പോൾ ജസ്റ്റ് ഇതിലെ നോക്കിയപ്പോൾ ബോഡി വളരെ ജീർണിച്ച് ദുർഗന്ധം വമിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ 6 മണി കഴിഞ്ഞപ്പോൾ ഇവിടുത്തെ CCTV police സംശയം തോന്നി പരിശോധിച്ചപ്പോൾ അദ്ദേഹത്തെ കഴിഞ്ഞ വെള്ളിയാഴ്ച ഈ മേഖലയിൽ വെച്ച് ഒരു വണ്ടി ഇടിച്ച് തെറിപ്പിച്ച് അദ്ദേഹം അവിടെ തെറിപ്പിച്ചതിന് ശേഷം ഈ വണ്ടി ഇടിച്ച ആൾക്കാർ തന്നെ അദ്ദേഹത്തെ തൂക്കിയെടുത്ത് ഈ വീടിനകത്ത് പ്രവേശിപ്പിച്ചിട്ടാണ് പോയത്. ഒരുപക്ഷെ ആ സമയത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി തീവ്രത ഒരു പരിചരണം കൊടുത്തിരുന്ന അദ്ദേഹത്തിന് ജീവൻ രക്ഷപ്പെടാമായിരുന്നു. അതവർ ചെയ്തില്ല. അപ്പോൾ തീർച്ചയായിട്ടും അവർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കുമെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.
ഇപ്പോൾ സുരേഷ് ഈ വീട്ടിൽ എത്ര കാലമായിട്ട് താമസിക്കുകയാണ്?
സുരേഷ് ഇപ്പോൾ ഇവിടെ ഒരു 4 വർഷം കൊണ്ട് താമസിക്കുകയാണ്.
ഭാര്യയായിട്ട് അകന്ന് താമസിക്കുന്നത്?
ഭാര്യയും മക്കളുമായിട്ട് ഒരു 10-15 വർഷങ്ങൾക്ക് മുമ്പേ അകന്ന് താമസിക്കുന്ന ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ അമ്മയും കുറച്ച് ദിവസം ഇവിടെ ഉണ്ടായിരുന്നു. ഭാര്യയും മക്കളെയും ഞാൻ കണ്ടിട്ടില്ല.
മറ്റാരുമില്ല? പിതാവൊന്നും?
പിതാവ് മരിച്ചുപോയി, നേരത്തെ മരിച്ചുപോയി. അദ്ദേഹത്തിൻ്റെ അമ്മയുണ്ട്. അവർ വാർദ്ധക്യ സഹിത അസുഖത്തിൽ കിടപ്പിലാണ്.
എന്ത് ജോലിയായിരുന്നു സുരേഷ് ചെയ്തുകൊണ്ടിരുന്നത്?
കാർപ്പൻ്റർ, തടിപ്പണിയാണ്. അതെ, അത് വിശ്വകർമ്മ സമുദായത്തിൽപ്പെട്ട അംഗമാണ്.
അപ്പോൾ വലിയൊരു അപകടമായിരുന്നില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാലിന് ചെറിയൊരു മുറിവുണ്ടായിരുന്നു. അപ്പോൾ മരിക്കത്തക്ക രീതിയിലുള്ള വലിയൊരു അപകടമായിരുന്നു.
അപകടം അല്ലായിരുന്നു. ഞാൻ ഇൻക്വസ്റ്റ്, പോലീസിൻ്റെ ഇൻക്വസ്റ്റ് സമയത്ത് ഞാൻ ഉണ്ടായിരുന്നു. അദ്ദേഹത്തെ കുറച്ച് ഈ വീഴ്ച മൂലം ഉണ്ടായ ചെറിയ സ്ക്രാച്ചും മറ്റുള്ള ചെറിയ ഉണ്ടായിരുന്നുള്ളൂ. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. തക്ക സമയത്ത് അവർ തന്നെ അല്ലെങ്കിൽ പോലീസിനെങ്കിലും അവരെ അറിയിച്ചത്, അല്ലെങ്കിൽ ഞങ്ങളെ പൊതുപ്രവർത്തകരെ അറിയിച്ചത് തന്നെ തീർച്ചയായിട്ടും അദ്ദേഹത്തെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ എത്തിക്കുമായിരുന്നു.
ഈ ഇടിച്ചിട്ടവരെ പറ്റി എന്തെങ്കിലും വിവരം കിട്ടിയോ? വണ്ടിയോ ആളുകളെ പറ്റി എന്തെങ്കിലും?
പോലീസ് വ്യക്തമായി ഇവിടെ തിരക്കുന്നുണ്ട്. പക്ഷേ എൻ്റെ ഒരു നിഗമനത്തിൽ ഈ സുരേഷിനെ അറിയുന്ന ആൾക്കാർ തന്നെ ആയിരിക്കണം.
കാരണം ഈ വീട്ടിൽ
യെസ്, അതെ അതെ,
വീട്ടിൽ തന്നെ ആക്കുന്ന അറിയാവുന്നവർ തന്നെ ആയിരിക്കണം.
യെസ്, അറിയാമെന്നുള്ളതായിരിക്കണം.
തുടർ നടപടികൾ എന്താണ് നിങ്ങൾ സ്വീകരിക്കാൻ പോകുന്നത്?
തുടർ നടപടികളെന്ന് പറയുന്നത് പോലീസാണ് എൻ്റെ ഭാഗത്ത് ഇതിന് മുൻകൈ എടുക്കേണ്ടത്. തീർച്ചയായിട്ടും നമുക്ക് ആ കേസ് തെളിയിക്കുന്നതിന് വേണ്ടി ഗ്രാമപഞ്ചായത്തിൻ്റെ എല്ലാവിധ പ്രോത്സാഹനവും അതിനുള്ള എല്ലാ സഹായ സഹകരണങ്ങളും പോലീസിൻ്റെ തീർച്ചയായിട്ടും നമുക്ക് കൊടുക്കുന്നതായിരിക്കും.
അപ്പോൾ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് മെഡിക്കൽ കോളേജ് ആശുപത്രി.
മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് വേണ്ടി ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ജന്മസ്ഥലമായ നാലാഞ്ചിറ കൊണ്ടുപോയതിനു ശേഷം തൈക്കാട് ശ്മശാനത്തിൽ പിന്നെ സംസ്കരിക്കുമെന്നാണ് അറിയാൻ സാധിച്ചത്.
ഇപ്പോൾ ഈ സുരേഷിന് സംഭവിച്ചത് ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് സുരേഷിന്റെ കാര്യത്തിൽ സംഭവിച്ചിരിക്കുന്നത്. ഈ ഇടിച്ചിട്ട് പോയവരെ പറ്റി എന്തെങ്കിലും അറിയാവോ?
ഇല്ല ഇല്ല, അതിനെക്കുറിച്ച് അറിയില്ല.
അതിനുശേഷം ഇവിടെ വന്ന് അന്വേഷിച്ചു, 2-3 പേര് വന്ന് അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു, അങ്ങനെയൊക്കെ പറയപ്പെടുന്നുണ്ട്. ശരിക്കും ഈ
അതൊന്നും അറിയില്ല. അങ്ങനെയൊന്നും ആരും വന്നിട്ടൊന്നുമില്ല.
വന്നിട്ടില്ല. അപ്പോൾ സുരേഷിനെ 2 ദിവസമായിട്ട് കാണുന്നില്ല. അപ്പോൾ അങ്ങനെ ഒരു അന്വേഷണമൊന്നും?
അങ്ങനെ ഒരു അന്വേഷണം വരില്ല. കാരണം എന്ന് പറഞ്ഞാൽ സുരേഷ് ഇവിടെ വന്നിട്ട് അങ്ങനെ നമ്മളുമായിട്ട് വലിയ കോണ്ടാക്റ്റ് ഇല്ല. ഒന്ന്. രണ്ടാമത്തെ വിഷയം എന്ന് പറഞ്ഞാൽ അദ്ദേഹം എപ്പോൾ വരുന്നു എപ്പോൾ പോകുന്നു എന്ന് ആർക്കും ഒരു കൃത്യതയില്ല. കുറച്ചു കാലം കൊണ്ട് ഇവിടെ ഇല്ലായിരുന്നു.
ഈ ഇടയ്ക്കെന്തോ ഒരാഴ്ചയ്ക്ക് മുമ്പാണ് ഒന്ന് വന്നു പോയതായിട്ട് തോന്നണം. അത് കഴിഞ്ഞ് ഇദ്ദേഹം വന്നതൊന്നും ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. അപ്പോൾ ഇദ്ദേഹം അവിടെ ചിലപ്പോൾ വരും, ചിലപ്പോൾ കാണില്ല. അപ്പോൾ അങ്ങനെ ഒരു പർട്ടിക്കുലറായിട്ട് എല്ലാവരുമായിട്ട് സഹകരിക്കുന്ന അല്ലെങ്കിൽ എല്ലാവരുമായിട്ട് കോപ്പറേറ്റ് ചെയ്യുന്ന ഒരു വ്യക്തിയായിട്ടല്ല അദ്ദേഹം ഇവിടെ നിന്നിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹം ആരും അങ്ങനെ ശ്രദ്ധിക്കാറില്ല. അതുകൊണ്ടാണ് അദ്ദേഹത്തെക്കുറിച്ച് അന്വേഷിക്കാതിരുന്നത് ആരും.
ഇപ്പോൾ ഈ കിട്ടിയിരിക്കുന്ന CCTV ദൃശ്യങ്ങൾ ചേട്ടൻ്റെ കടയിലുള്ള CCTVൻ്റെ ദൃശ്യങ്ങളാണ്.
അതെ അതെ അതെ.
അതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത് കാറാണോ ബൈക്കാണോ വാഹനത്തിനെ പറ്റി എന്തെങ്കിലും?
അല്ല, അദ്ദേഹം അത് ബൈക്കാണ്, ബൈക്ക് തന്നെയാണ് അദ്ദേഹം അത് തട്ടിയിട്ടത്. തട്ടിയിട്ടതിന് ശേഷം ഒരു 11:08 ആയപ്പോഴാണെന്ന് തോന്നുന്നു CCTVയിൽ കാണുന്നത്. അത് കഴിഞ്ഞ് അവർ തന്നെ അത് വലിച്ച് റോഡ് സൈഡിലേക്ക് മാറ്റിയിടുന്നുണ്ട്. അത് നമ്മൾ കാണാൻ പറ്റും. വളരെ കൃത്യമല്ലെങ്കിലും ദൂരെ കാണുന്നുണ്ട്. പിന്നെ ഒരു 5-6 മിനിറ്റ് കഴിഞ്ഞിട്ടാണ് ഒരാളെടുത്ത് ഇതിനകത്ത് കൊണ്ട് കയറുന്നതും കാണുന്നത്. അങ്ങനെയാണ് വിഷ്വൽ അതിൽ കാണിക്കുന്നത്.
ശരിക്കും എപ്പോഴായിരുന്നു ഈ സ്മെല്ലിൻ്റെ ഒരു
സ്മെല്ല് ഇന്നലെ രാവിലെയാണ്. ഇന്നലെ വന്ന് രാവിലെ ഷോപ്പ് തുറക്കുമ്പോഴത്തേക്കും ചെറിയൊരു സ്മെല്ലുണ്ടായിരുന്നു. സാധാരണ നോർമലി ഇവിടെ ഈ ഓട ഇപ്പം ക്ലോസ് ചെയ്തിട്ടിരിക്കുന്നത് കൊണ്ടും മഴയൊക്കെ പെയ്യുമ്പോഴത്തേക്കും ആ സ്മെല്ല് ചിലപ്പോൾ വരാറുണ്ട്. അത് വന്ന് കുറച്ച് കഴിയുമ്പോൾ അങ്ങ് മാറിപ്പോവുകയാണ് സാധാരണ ചെയ്യുക. പക്ഷേ അന്നലെ സ്മെല്ല് വന്നെങ്കിലും നമ്മളങ്ങനെ അതായിരിക്കുമെന്ന് വെച്ചിട്ടാണ് ശ്രദ്ധിച്ചുകൊണ്ടിരുന്നത്. അപ്പോഴത്തേക്കും അപ്പുറത്ത് അതിൻ്റെ തൊട്ടടുത്തൊരു ബിൽഡിങ് വർക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ അവരെ പണിക്കാറുണ്ടായിരുന്നു. പണിക്കാർ വന്നിട്ട് ഈ വീട്ടിനകത്തു നിന്നാണ്, അല്ലെ ഈ റൂമിനകത്തു നിന്നാണ് സ്മെല്ല് വരുന്നതെന്നുള്ളൊരു സംശയം പറയുകയും നമ്മളത് ജനൽ വഴി പതുക്കെ നോക്കുമ്പോഴത്തേക്കും ബോഡി പൂർണ്ണമായിട്ടല്ലെങ്കിലും ബോഡി സംശയമുണ്ട്, ബോഡി ഉണ്ട് എന്നുള്ളൊരു സംശയവും അതിനടുത്തേക്ക് പോകുമ്പോഴേ ദുർഗന്ധം കൂടുകയും ചെയ്യുന്നതുകൊണ്ട് അപ്പോൾ തന്നെ വെള്ളറട പോലീസ് സ്റ്റേഷനിൽ അറിയിക്കുകയും അറിയിച്ച ഉടനെ തന്നെ പോലീസ് ടീം എത്തുകയും ബാക്കി നടപടികൾ അവരാണ് സ്വീകരിച്ചത്.
ശരിക്കും ഇതൊരു ആക്സിഡന്റ് ഏരിയ തന്നെയാണോ? നേരത്തെ ഒരുപാട് അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
മിക്കവാറും ഇവിടെ ഒരു ടേണിംഗ് ആണല്ലോ. ടേണിംഗ് ആയതുകൊണ്ട് പ്രത്യേകിച്ച് വാഹനങ്ങൾ ഓവർ സ്പീഡിൽ വരുന്നുണ്ട്. സാധാരണ നോർമലി ആക്സിഡൻറ്റ് നടക്കാറുണ്ട്. കഴിഞ്ഞ ഒരു മൂന്നാല് മാസത്തിന് മുമ്പേ ഇവിടെ ഒരു ബൈക്കും കാറും ബസ്സും കൂടെ കൂട്ടിയിടിച്ച് ഒരാൾ മരണപ്പെടുകയൊക്കെ ചെയ്തിട്ടുണ്ട് ഇത് സ്പോട്ടിൽ തന്നെ. അങ്ങനെ കുറച്ച് ഈ റോഡിലല്ലെങ്കിലും ഇപ്പോൾ റോഡ് പണി കഴിഞ്ഞതിന് ശേഷം ആക്സിഡൻറ്റ്സ് കൂടുതലുണ്ട്.
ഇപ്പോൾ ഒരു വേദനാജനകമായ ഒരു അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. കാരണം ഏറ്റവും അടുത്ത സുഹൃത്താണ് ഈ ഇത്രയും ദുരിതത്തിൽ കൊല്ലപ്പെട്ടു എന്ന് മനസ്സിലാക്കുന്നത്. അപ്പോൾ എന്താണ് പറയാനുള്ളത്?
പറയാനുള്ളതെന്ന് പറയുമ്പോൾ ഇപ്പം പുള്ളി ശനിയാഴ്ച ഇവിടെ വന്നിരുന്നെന്നാണ് പറയണത്. അപ്പോൾ ശനിയാഴ്ച എന്നെ ഈ പുള്ളി വന്നപ്പോഴെന്നെ വിളിച്ചിരുന്നു, ഇങ്ങനെ ഞാൻ വന്നിട്ടുണ്ട്, അപ്പോഴിങ്ങനെ ഒരു പണിക്ക് പോകണം, ബാലരാമപുരത്ത് ഒരു പണിക്ക്, ഞായറാഴ്ച എന്തോ ഒരു പണിക്ക് പോകണം, ഒരു ഓടം തരം പൊളിച്ച് ഷീറ്റിടണം. അപ്പോൾ ഞാൻ പറഞ്ഞാൽ എനിക്ക് ഒരു മരണമായിട്ട് എനിക്ക് സൗകര്യമാണ്, ഞാൻ ഓട്ടോ ഡ്രൈവറാണ്. അപ്പോൾ ഞാൻ എന്തായാലും ഇനിയിപ്പോൾ ഞാൻ അങ്ങ് ബാലാരത്ത് പോകാണ്ട് ഇവിടെ കിടന്ന് ജോലിക്ക് പോകാന്നുള്ള ഇതിൽ അപ്പോൾ ഞാൻ പറഞ്ഞാൽ എനിക്ക് വരാൻ പറ്റില്ല, ആരെങ്കിലും ഒരാളെ നോക്കാൻ പറഞ്ഞു. അപ്പോൾ പറഞ്ഞാൽ വീട്ടിൽ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു നീ വരണമെന്ന് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ വരുന്നില്ല, ഞാൻ വീട്ടിൽ കയറി, അതുകൊണ്ട് ഞാൻ വരില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ അന്ന് ഈ ശനിയാഴ്ച ദിവസം അങ്ങനെ അങ്ങ് സംസാരിച്ചു. പിന്നെ ഞാൻ വിചാരിച്ചു പിറ്റേ ദിവസം അങ്ങനെ പണിക്ക് പോകുമെന്ന് പറഞ്ഞ് പണിക്ക് പോയിരിക്കുമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നലെ വൈകുന്നേരം വീട്ടിൽ നിന്നപ്പം അപ്പോൾ എൻ്റെ രണ്ട് സ്നേഹിതന്മാർ വന്നിട്ട് പറഞ്ഞു, ഇതുപോലെ ഇങ്ങനെ മരിച്ചു. പിന്നെ സുരേഷ് എന്ന് പറഞ്ഞ കൂട്ടുകാരൻ മരിച്ചു. അപ്പോഴും സംഭവം വൈകുന്നേരം ഇവിടെ നോക്കിയപ്പോൾ സംഭവം അകത്ത് മരിച്ച് കിടക്കുകയാണ്. അപ്പോൾ പിന്നെ ആ കാണേണ്ട ആ ഒരു മനസ്സിലൊരു ബുദ്ധിമുട്ടും ഒരു പ്രയാസം, നമ്മുടെ സുഹൃത്തുക്കളല്ലേ, ആ ഒരു ബുദ്ധിമുട്ടും ആ ഒരു ഫീലിങ്ങിലും പിന്നെ അത് വേറെ ഇവിടെ ഇങ്ങനെ റോഡിൽ നിന്ന് ഇങ്ങനെ നോക്കി ഇട്ട് അങ്ങ് പോവുകയും ചെയ്തു.
മാനസികാവസ്ഥ.
അപ്പോഴേ പിന്നീട് ഇന്ന് രാവിലെ ഇങ്ങോട്ട് വന്നപ്പോഴാണ് പിന്നെ പറഞ്ഞത് CCTV എന്തെങ്കിലുമൊക്കെ നോക്കിയപ്പോൾ ബൈക്ക് എന്തോ ഇടിച്ചിട്ട് എന്നാണ് അറിയപ്പെടുന്നത്. ബാക്കി അതിനെപ്പറ്റി കൂടുതലായിട്ടൊന്നും അറിഞ്ഞുകൂടാ.
അപ്പോൾ നമുക്ക് CCTVയിൽ കണ്ട ദൃശ്യങ്ങൾ വെച്ച് സംസാരിക്കുകയാണെങ്കിൽ അവർ രക്ഷിക്കാനുള്ള ഒരു ശ്രമം നടത്തിയില്ല.
രക്ഷിക്കണം. പിന്നെ ഞാനും ഡ്രൈവറാണ്. നമ്മളിപ്പോൾ ഞാനും ഓട്ടോ ഡ്രൈവറാണ്. നമ്മൾ ഒരാളെ തട്ടിയാൽ നമ്മൾ ഫസ്റ്റ് എയ്ഡ് ചെയ്തേ പറ്റൂ. നമ്മൾ അവരെ കൊണ്ടുവന്ന് ആശുപത്രിയിലെത്തിച്ച് നമ്മൾ ആ ജീവൻ രക്ഷിക്കണം ആരായാലും. പിന്നെ കേസൊക്കെ നമ്മൾ എന്തായാലും രണ്ടാമത് വരും. അപ്പോൾ നമ്മളെ പേർക്കൊരു കേസ് ഇടിച്ചു എന്നുള്ള ഒരു ഇതൊക്കെ ഉണ്ടാവും. എങ്കിലും നമ്മൾ ഓട്ടോ ഡ്രൈവറാണെങ്കിൽ നമ്മൾ ആ മനസാക്ഷിയിൽ കൃത്യമായിട്ട് നമ്മൾ ആശുപത്രി കൊണ്ടുപോയി അവരെ രക്ഷിക്കണം. ആര് ചെയ്താലും ഇതൊരു തെറ്റാണ്. ഇങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ പോകണത് ഒരിക്കലും പാടില്ല, ഒരു മനുഷ്യനും ചേർന്നതല്ല.
അളിയ പിന്നെ അത് ഞാൻ നീ മെഡിക്കൽ കോളേജ് വന്നാൽ ഞാൻ ഇപ്പം മെഡിക്കൽ കോളേജ് വരും.
അതുമല്ല, അവർ ആ വീട്ടിൽ കൊണ്ടാക്കുന്നുണ്ട്. അപ്പോൾ വീട് അറിയാവുന്നവരാണോ അതോ ഇനി സുരേഷ് പറഞ്ഞിട്ട് അങ്ങോട്ടാക്കിയതാണോ എന്നൊരു സംശയവും കൂടി
എന്തോ അതിനെക്കുറിച്ച് അറിഞ്ഞുകൂടാ.
നിലനിൽക്കുന്നുണ്ട്.
അത് തന്നെ, അതിനെക്കുറിച്ച് അതിനെപ്പറ്റിയൊന്നും അറിഞ്ഞുകൂടാ. രാത്രി ആയതുകൊണ്ട് പിന്നെ ഒന്നും അറിയാൻ പറ്റും. രാത്രിയൊക്കെ എന്ന് പറഞ്ഞാൽ ഈ റൂട്ടിലൊന്നും ഈ വർക്ക്ഷോപ്പൊക്കെ എന്ന് പറയുമ്പോൾ രാത്രിയായി കഴിഞ്ഞാൽ ഇവിടെ ഒന്നും ആൾ കാണൂല. ഇങ്ങോട്ട് ഒരു ഒഴിഞ്ഞ ഒരു പ്ലേസാണ്.
അപ്പോൾ സുരേഷ് ഇവിടെ എത്ര കാലമായിട്ട് താമസിക്കുന്നുണ്ട്?
സുരേഷ് വന്നിട്ടൊരു 3 4 4 5 5 4-5 വർഷം വരും അല്ലാണ്? ഒരു 2-3 വർഷത്തിനകത്ത് സുരേഷ് താമസിക്കാൻ തുടങ്ങിയിട്ടൊരു 4-5 വർഷം അല്ലേ?
എന്തോന്ന് നാലൊന്നുമില്ല, കൂടുതൽ വർഷമായി. അവ ഇവിടെ
വീട് വയ്ക്കാൻ തുടങ്ങിയിട്ടൊരു ഊരാളുങ്കൽ പറഞ്ഞതിന് ഒരു 6-7 കൊല്ലമൊക്കെ വരുമായിരിക്കും.
താമസമായിട്ട് 8-9 വർഷമായി. പിന്നെ
അപ്പോൾ ഇത്ര
ഇവിടെ വന്ന ഉള്ള നമ്മളെ സുഹൃത്തും അങ്ങനെയുള്ള പരിചയങ്ങളും അങ്ങനെയൊക്കെ ഉള്ള ഇതാണ്.
എന്ത് ജോലിയാണ് ചെയ്തുകൊണ്ടിരുന്നത് സുരേഷ്?
ആര്? സുരേഷ് ആശാരി പണിയാണ്.
എൻ്റെ കൂടെ തന്നെ പണിക്ക് വന്നത് കാർപ്പൻ്റർ എൻ്റെ കൂടെ തന്നെ വന്നത് ഇന്ന് വരെ കഴിഞ്ഞ ആഴ്ച എൻ്റെ കൂടെ തന്നെ.
ഇവരെ കൂടെയാണ് ആശാരി പണി, ആശാരി വർക്കാണ്. ഇവിടെ കൂടെ ഏതെങ്കിലുമൊക്കെ പണിയൊക്കെ ഉണ്ടെങ്കിൽ പോകും, ആരെങ്കിലും വിളിച്ചാൽ പോകും. കൂരപ്പണിയായാലും എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പോകും. പണി ചെയ്യാനൊന്നും മടിയൊന്നുമില്ല. ആരെന്തൊരു പറഞ്ഞാലും കേൾക്കുകയും ചെയ്യും. പിന്നെ ആകെയുള്ള ഒരു ഇതെന്ന് പറയുമ്പോൾ ഇത്തിരി മദ്യപിക്കുമെന്ന് മാത്രമേ ഉള്ളൂ.
എല്ലാവർക്കും ഒരു സഹായിയായിരുന്നു.
വേറെ അങ്ങനെ ആൾ കുഴപ്പക്കാരനുമല്ല, അങ്ങനെ ആർക്കും ഒരു ദ്രോഹമുള്ള ആളുമല്ല. ഒരിക്കലും അങ്ങനെ ആരെയും ദ്രോഹിക്കുകയോ പറ്റിക്കണ അങ്ങനെയുള്ള ആളല്ല.
അപ്പോൾ വളരെ വിഷമകരമായൊരവസ്ഥ തന്നെയാണ്.
പിന്നെ നമ്മൾ സുഹൃത്തുക്കളാകുമ്പോൾ നമുക്ക് പിന്നെ ഒരു വിഷമങ്ങൾ ഉണ്ട്, സുഹൃത്തുക്കളല്ലേ.